ഈ പറയുന്ന ഈ അവയർനെസ് ടോട്ടലി എല്ലാവർക്കും ഉണ്ടെങ്കിൽ ആ വേൾഡ് ബ്യൂട്ടിഫുൾ ആയിരിക്കത്തില്ല ഇത്രയും.
സിറ്റുവേഷണലി വരുന്ന
അങ്ങനെ ആവില്ല. അങ്ങനെ ലോകം നിങ്ങൾ ഒരിക്കലും നല്ലവരെ മാത്രം ലോകം ഉണ്ടാക്കില്ല. എത്ര ഹിറ്റ്ലർ എത്ര ദുഷ്ടനോ അതേ ഒരു നല്ലവനുണ്ടാവും.
ഉണ്ടോ?
അത് the principle of energy എങ്ങനെയാണ്.
എനർജി അങ്ങനെ
അല്ലാണ്ടൊന്നും നല്ലവനെ മാത്രം വെച്ച് ഒരു രാമരാജ്യം ഉണ്ടാവില്ല. ഇല്ല, അതാണ് രാമരാജ്യത്തിൻ്റെ എണ്ണി കാണിക്കുന്നത്.
ഉറപ്പായിട്ടും
ഉം, ഉം.
രാമരാജ്യം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഈ ലോകത്ത് എനർജി ഉണ്ടാവണമെങ്കിൽ നല്ലതും ചീത്തയും ഒരുമിച്ച്, നല്ലതും ചീത്തയും നമ്മുടെ വാക്കിലാട്ടോ, മറ്റേ അവിടെ
പറ്റില്ല.
ആ,
ബാക്കിലാണ് മനസ്സിലായി,
നെഗറ്റീവും പോസിറ്റീവ് എന്ന് പറയുന്ന സാധനം രണ്ട് ഡിഫറെൻറ്റ് ഫോഴ്സാണ്.
അതെ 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 അതെ.
കാരണം ഈ പരിണാമം നടന്നുകൊണ്ടിരിക്കും, ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കും.
ആ, ഒരാൾക്ക് തോന്നുന്നതല്ലല്ലോ വേറൊരാളുടെ ശരി.
എക്സിസ്റ്റൻസ് എന്നുള്ള സാധനം ഇല്ലാണ്ടാക്കും. അതൊക്കെ പ്രകൃതി ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് വിചാരം, നിങ്ങൾ ഇപ്പോൾ എവിടെയെങ്കിലും ആഹാരം കഴിച്ചിട്ട് കുറേ ബാക്കിയിട്ട് കഴിഞ്ഞാൽ കുറേ നേരം നോക്കും ക്ലീൻ ചെയ്യണ്ടോ ഇല്ലെങ്കിൽ അത് എറുമ്പിനായിരിക്കും തിന്നാനായിട്ട്.
ശരിയാ.
ആ എറുമ്പ് കൊണ്ട് ഈ ലിംഫാറ്റിക് സിസ്റ്റം പെർഫെക്റ്റായിട്ട് പ്രകൃതി നോക്കും നമ്മളെക്കാളും കൂടുതൽ.
ആ, അതെ.
കുറേ നോക്കും, ആ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പോടാ എറുമ്പ് തിന്നിട്ട് പോവാ, നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. അതുപോലെ പ്രകൃതിക്ക് നല്ലതും ചീത്തയും ഉണ്ടായേ പറ്റൂ. പക്ഷേ ഇത് നമുക്കിപ്പോൾ സാധാരണക്കാരോട് പറഞ്ഞാൽ അവനത് വേറെ അർത്ഥത്തിലെടുക്കും.
അർത്ഥത്തിലെടുക്കും.
അതാണ്
ഇത് അത് പൊതുവെ അത് മനസ്സിലാക്കാൻ പറ്റാത്ത കൊണ്ടായിരിക്കും സാർ ഇപ്പം
അതങ്ങനെ നമുക്ക് അവരെ കാരണം അത് ഒന്നാമത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ഇപ്പം നിങ്ങളിപ്പോൾ ABCD ഇല്ലെങ്കിൽ ആൽഫബറ്റ്സിൻ്റെ ഇല്ലെങ്കിൽ ആദ്യത്തെ വാക്യങ്ങൾ പഠിക്കുന്ന ഒരാളുടെയൊക്കെ പോയിട്ട് PhDക്ക് പഠിക്കുന്ന മാറ്റർ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? മനസ്സിലാവില്ല അവർക്ക്.
സർ, ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ബേസ് ചെയ്തിട്ടാണ് ഈ the secret എന്ന മൂവി റോൺ ബേൺ ഇറക്കിയിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് യേശുദാസ് പാടിയ ഒരുപാട് പേര് കേൾക്കണം?
അദ്ദേഹത്തിനോട് ഇഷ്ടം, അദ്ദേഹത്തിൻ്റെ
എന്തുകൊണ്ടാണ് യേശുദാസ് പാടിയാൽ ലോകത്തിൽ ഏത് മൂലയിലിരുന്നാലും ഏതെങ്കിലും എക്യുപ്മെൻ്റ് ഉണ്ടെങ്കിൽ അതിൽ കൂടെ കേട്ടാൽ കേട്ടോണ്ടിരിക്കാൻ കാരണം എന്താ? Law of attraction.
പാട്ട് നല്ല
Law of attraction.
His frequency, his vibration and wavelength attracts more and more ears.
ആ ആ Okay.
അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാട്ടോ,
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ, മനസ്സിലായി മനസ്സിലായി.
അതുപോലെയല്ല
ആ ഭാഷ അറിയത്തില്ലെങ്കിൽ പോലും ആ പാട്ട് കേൾക്കാനൊരു
അതെ അതെ അതെ.
എന്ന് വെച്ചിട്ട് യേശുദാസൊക്കെ നന്നായിട്ട് പാടുന്ന ആൾക്കാരില്ലെന്ന് ഞാൻ പറയില്ല കേട്ടോ ഒരിക്കലും.
ഇല്ല, ഇല്ല, മനസ്സിലായി.
പക്ഷെ അയാളുടെ വോയിസിന് ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുള്ള പവർ കൂടുതലാണ്.
കൂടുതലാണ്.
ഉം, ഉം,
അതാണ് കാര്യം.
ഈ സാറ് ഒരു സീൻ ഡെവലപ്പ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ഇപ്പം ധ്രുവത്തിൽ മമ്മൂക്കയുടെ ഇൻട്രോ സീൻ എന്ന് പറയുന്ന സീൻ, അപ്പം സാറ് എഴുതുമ്പോഴും ആ സ്ക്രീൻ എഴുതുമ്പോഴും ആ ഇൻട്രോ അങ്ങനെ സാറ് പ്ലാൻ ചെയ്യും?
അങ്ങനെയൊക്കെ അങ്ങനെ ചിലപ്പോൾ ഇത് ചിലത് ഡയറക്ടറുടെ ഇഷ്ടമായിരിക്കും. നമുക്കങ്ങനെ 100% ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അപ്പം സാറ് സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും ഓരോ ഇൻട്രോയും എക്സിറ്റും സാറ് അതേപോലെ എഴുതി വെക്കുമോ അതോ സാർ?
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഇല്ല
അതൊക്കെ നമ്മൾ വളരെ സീനിയറായ ഡയറക്ടേഴ്സിനൊക്കെ നമ്മൾ അതൊന്നും ഉപദേശിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
ആ സീൻ അവസാനിച്ചാൽ അത് എൻഡ് ചെയ്യും. അത് അവരുടെ ഫ്രെയിമിനും അവരുടെ യുക്തിക്കും മനോധർമ്മത്തിനനുസരിച്ച് അത് പ്രോപ്പറായിട്ട് എൻഡ് ചെയ്യും. അത് കാണാൻ വിഷ്വൽ ഭംഗി വേണ്ടേ?
ഭംഗി വേണം.
അതിപ്പോൾ അവർ എടുത്തു നോക്കുമ്പോൾ അവർക്കറിയാം ഇതെങ്ങനെ എടുത്ത് അവസാനിപ്പിച്ചാലായിരിക്കും നന്നാ, അതുപോലെ എടുക്കുക.
ഉം, ഉം.
അല്ല, അപ്പം ഇൻട്രോ സാർ എഴുതാറില്ല എന്ന് വെച്ചാൽ ഒരു ആക്ടേഴ്സിന് ഇൻട്രോ
അത് അങ്ങനെ ഒരു എഴുതണം നിർബന്ധമൊന്നുമില്ല. എഴുതാൻ വളരെയധികം പ്രാധാന്യമുണ്ടെങ്കിൽ നമ്മൾ എഴുതും ഇൻട്രോയ്ക്ക്.
എഴുതും. അപ്പം ഈ ധ്രുവത്തിലെ സീനാണെങ്കിൽ സാർ അത് പ്ലാൻ ചെയ്ത് എഴുതിയ സീനാണോ? അങ്ങനെ
അങ്ങനെയൊന്നും നമുക്ക് കൃത്യമായിട്ട് അങ്ങനെയൊന്നും പറയാം, ഇതിനൊരു നിയമമൊന്നും ഇല്ലല്ലോ.
പറയാൻ പറ്റത്തില്ല, നിയമമൊന്നുമില്ല. കറക്റ്റാണ്.
നമ്മൾ ഒരു മനോധർമ്മം ഇഷ്ടം പോലെ ചെയ്യാത്തുള്ളൂ. അത് അതിൻ്റെ മുകളിൽ അവരത് ബെറ്ററാക്കാൻ എന്ത് വേണമെങ്കിലും അവർ ശ്രമിക്കും. That is their freedom.
ഈ സാറിൻ്റെ സ്ക്രിപ്റ്റിങ്ങിൽ എല്ലായിടത്തും ഈ മിത്തിന്റെ ഒരു ഇത് വരുന്നുണ്ടോ എപ്പോഴും? സാർ അത് അറിഞ്ഞുകൊണ്ട് ഒരു മിത്ത്, ഒരു ഇപ്പം നമ്മുടെ മഹാഭാരതം അല്ലെങ്കിൽ ഇങ്ങനത്തെ റെഫറൻസസ് സാധനങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ട് അതിലേക്ക്
സ്പിരിച്വൽ മിത്തലോളജി.
അത് നമ്മൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, പല പല സംഭവങ്ങളും നമുക്ക് ഒരു എക്സാമ്പിൾ കോട്ട് ചെയ്താൽ ഓഡിയൻസിന് ആ ഒരു ഡിഫിക്കൽട്ട് വിഷയമാണെങ്കിൽ മനസ്സിലാവും, ചില എക്സാമ്പിൾ കോട്ട് ചെയ്താൽ.
മനസ്സിലാവും.
അതുകൊണ്ട് ചെയ്യുന്ന
ഇതിനകത്ത് ഈ സീക്രട്ടിലും അങ്ങനൊരു സംഭവം ഒരു സെൻറ്റൻസ് കോട്ട് ചെയ്യുന്നുണ്ട്. അസ്ട്രോളജി ശരിയാണെന്നും ആണല്ലോ, അസ്ട്രോളജി ശരിയാണെന്നാണല്ലോ പറയുന്നത്, സയൻസിനും തെറ്റ് പറ്റാം എന്നൊരു തെറ്റ് പറ്റാന്ന്.
ആ ഏത് സയൻസും ഇനി അസ്ട്രോളജി 100% പെർഫെക്റ്റ് എന്ന് ആർക്ക് പറയാൻ പറ്റാതെ.
ആ അതെ അതെ, it's a science, correct correct.
It is a science. ആ കാൽക്കുലേഷനിൽ എവിടെ അതുമല്ല, ആ അസ്ട്രോളജി എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ മാറ്റാൻ കഴിവുള്ളവരാ. ഒരു ഇൻഡിവിജ്വലിന് അതിനെ മാറ്റിയെടുക്കാം.
ആ ആ
അതിപ്പോൾ ശരിയാവണമെന്നില്ല, അത് അനുഭവിച്ചുകൊണ്ടിരിക്കണ്ടേ, പറ്റുമോ?
ശരിയാ.
അതില്ല.
മനസ്സിലായി കറക്റ്റ്. അപ്പം ഈ പറഞ്ഞ
സയൻസിൽ ഇപ്പം സയൻസിനങ്ങനെ ഒരു സയൻസ് എന്ന് പറഞ്ഞ സാധനം ഓപ്പൺ ഫീൽഡാണ്. It is totally free ആണ്. പക്ഷേ സയൻറ്റിസ്റ്റ് ഫ്രീ അല്ല, അതാ കുഴപ്പം. അതാണ് സയൻറ്റിസ്റ്റ് ഭയങ്കര ഫിക്സഡ് മൈൻഡാണ്.
ഉം, ഉം, ഉം,
അവരെത്ര പാവങ്ങൾ ശ്രമിച്ചാലും അവർക്ക് മാറാൻ പറ്റില്ല.
ഉം, ഉം,
പക്ഷേ ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡ് അങ്ങനെയല്ല, വളരെ ഓപ്പണായിരിക്കും.
ഉം, ഉം, ഉം.
ഏത് പോസിബിലിറ്റിയും ശ്രമിക്കും, എന്ത് പോസിബിലിറ്റിയും എന്ത് സാധ്യതകളും ശ്രമിക്കും.
ആ ശ്രമിക്കും.
അവർക്കങ്ങനെ ഭയമൊന്നുമില്ല. പക്ഷേ സയൻറ്റിസ്റ്റ് വല്ലാതെ പേടിക്കും. അവർക്കെല്ലാം അളക്കണം, പൊക്കണം, തൂക്കണം, ഇങ്ങനെയൊക്കെയുണ്ട്.
കൃത്യം ഫാക്ട്സ് ആയിരിക്കണം. ജ്യോതിഷവും ഈ ഒരു കാൽക്കുലേഷൻസ് തന്നെയല്ലേ സാർ? അപ്പം അതും
ആ സയൻറ്റിസ്റ്റിന് അങ്ങനത്തെ ഒരു സയൻറ്റിസ്റ്റിന് ഒരു സാധനം കണ്ടുപിടിക്കാൻ പറ്റില്ല. കണ്ടുപിടിക്കുന്ന അതിനെ ബ്രേക്ക് ചെയ്ത് അടുത്ത ലോയിലേക്ക് പോകാൻ കഴിവുള്ള ഒരു സയൻറ്റിസ്റ്റ് ആയിരിക്കണം.
100% ഒരു അൽഗോരിതം ബേസ് ചെയ്തൊരു.
ഇപ്പോൾ ഞാൻ പറയാം, ന്യൂട്ടൺ എന്ന് പറഞ്ഞ ആൾ ഒരു ആപ്പിള് താഴെ വീണപ്പോഴാണ് theory of law of attraction കണ്ടുപിടിച്ചത്.
law of attraction ആ
അയാൾ ആയിരക്കണക്കിന് പ്രാവശ്യം ഒരു ആപ്പിളിൻ്റെ ചുവട്ടിലിരുന്നുണ്ടാവും, എത്രയോ പ്രാവശ്യം ആപ്പിൾ വീണിട്ടുണ്ടാവും.
അതെ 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 അതെ
പക്ഷെ അന്ന് ഒരു പർട്ടിക്കുലർ ഡേയിൽ ഒരു പർട്ടിക്കുലർ സമയത്ത് വീണ ആപ്പിൾ വന്നപ്പോഴാണ് അയാളുടെ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായത്, ജ്ഞാനം എന്നുള്ള സാധനം.
അത് തോന്നി. അതെ.
സാധനം കറക്റ്റ്.
പക്ഷേ ആ ജ്ഞാനം അയാൾക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ഈ ലോകത്തിലെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഫുൾ തിയറി സയൻസ് അയാൾക്ക് കിട്ടി. പക്ഷേ ജനങ്ങളോട് പറയാൻ 8 വർഷം എടുത്തു.
8 വർഷം.
ശരി.
ബൈ.
ബുദ്ധൻ്റെ കാര്യം അത് തന്നെ. ബുദ്ധൻ 12 വർഷം ഇരുന്നിട്ടാണ് ആ ജ്ഞാനത്തിലേക്ക് എത്തുന്നത്.
അതെ
അപ്പം ഇതും ഈ പറഞ്ഞ ഇത്, അപ്പം ഭൂമി മൊത്തം ജ്യോതിഷപരമായാണോ അല്ലെ സയന്റിഫിക് പരമായാണോ നടക്കുന്നത്?
ജ്യോതിഷം എന്ന് പറയണ മനസ്സിലാകാത്ത ആൾക്കാരെ ജ്യോതിഷം ജ്യോതിഷം എന്ന് എപ്പോഴും പറയുള്ളൂ. ജ്യോതിഷം എന്ന് പറയണ it's is a mathematical calculative thing.
calculations Thing.
Because there is ഏതെങ്കിലും ഒരു നമുക്ക് ഒരുപാട് നമ്മളിപ്പോൾ ആഹാരം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഓരോ ഇൻഡിവിജ്വൽസിനെ ഇൻഫ്ലുവൻസ് ചെയ്യും.
അതെ.
ചിലർക്ക് എരിവ് പറ്റില്ല, ചിലർക്ക് മധുരം പറ്റില്ല, ചിലർക്ക് പുളി പറ്റില്ല, അങ്ങനെ പലതും ഉണ്ടല്ലോ, അനേകമുണ്ട്. അതേപോലെ എന്തെല്ലാം ജീവിത സാഹചര്യത്തിലും ഇയാൾക്ക് ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ടായാലും അപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോഴാണ് എന്താ കാരണം അന്വേഷിച്ചപ്പോഴാണ് ഈ is there any planetary or atmospherical unknown influence which is influencing a individual.
Individuals.
ആ തോട്ടിൽ നിന്നാണ് അസ്ട്രോളജി ഉണ്ടായത്.
It's a 100%.
Varahamihira അന്ന് അത് കണ്ടുപിടിച്ചു.
അതെ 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 അതെ
ഇപ്പം ഈ പ്ലാനറ്റ്സിൻ്റെ കാര്യം നേരത്തെ അസ്ട്രോളജേഴ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്, സയൻസ് അത് കണ്ടുപിടിക്കണം.
ഞാൻ അവിടെ സൂര്യനില്ല നിങ്ങളെ ഭരിക്കണം, നിങ്ങൾക്ക് എന്തുണ്ട്? സൂര്യനില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ട്? ചന്ദ്രനില്ലെങ്കിൽ എന്തുണ്ട്? അത് കാരണം സൂര്യൻ നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യണോ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന് നമുക്ക് പ്രകടമായിട്ട് മനസ്സിലാവുന്നതുകൊണ്ടാണ്.
അതെ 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 അതെ
ഫിസിക്കലി നമുക്കത് മനസ്സിലാവും, സൂര്യൻ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അതിൻ്റെ ചൂടും കാര്യങ്ങളും പലതും.
നമുക്ക് മനസ്സിലാവും.
അതെ
അതേപോലെ അൺനോണായിട്ടുള്ള കാര്യം ഇതുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പാടില്ലെങ്കിലും അറിവുള്ളവർ കണ്ടുപിടിച്ചു.
അതെ അതെ. അത് ഓരോ ഗ്രഹങ്ങൾക്കും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്.
അതിനാണ് മാക്രോസും മൈക്രോസും എന്ന് പറയാൻ കാരണം.
മൈക്രോസും പറയാൻ
ബ്രഹ്മാണ്ടവും.
നമ്മുടെ ഉള്ളിലുണ്ടൊരു സൗരയൂഥം, പുറത്ത് മാത്രമല്ല.
അതെ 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 അതെ
പുറത്ത് മാത്രമല്ല,
ആ ഉള്ളിൽ സൗരയൂഥം ഉണ്ടെങ്കിലേ പുറത്തെ സൗരയൂഥത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമ്മളെ വരില്ല.
കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
അതാണ്
ഈ കാൽക്കുലേഷൻസ് അല്ല ക്വാളിഫൈഡ് യോഗ്യത,
കാൽക്കുലേഷൻ എന്നുള്ള സാധനം. It is a pure mathematics.
പിന്നെ ഈ കാൽക്കുലേഷൻസ് പൂർവാധികം ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ജ്യോതിഷന്.
പക്ഷേ അപ്പോഴും പറയണ ഇത് it is not a sealed thing, it is not sealed.
അതെ അതെ,
Anybody can open it,
correct correct.
anybody can change it, anybody can go beyond it.
There is no remedy, correct.
ഇല്ലെങ്കിൽ ഇല്ല science.
ആ ആ
Science is not a permanent word, science is only a quotation.
Permanent solutions ഇല്ല.
ആ, സൊല്യൂഷനില്ല.
ഒന്നുമില്ല. ഒരു കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് സാധനം പെർമനൻ്റ് ആക്കാൻ പറ്റണ?
ശരിയാ
ഇന്നലെ ഞാൻ നിൽക്കണ കിഴക്കല്ല ഇന്നത്തെ കിഴക്ക്, പിന്നെ എങ്ങനെ ശരിയാവും?
ശരിയാ.
ഇന്നലെ ഞാൻ നിന്ന് വടക്കേറ്റത്ത് നിന്നപ്പോഴുള്ള കിഴക്കായത്, ഇന്ന് ഞാൻ ഓപ്പോസിറ്റാ നിൽക്കും.
അത് കിഴക്കെന്ന് പറയുമ്പോൾ സാറിൻ്റെ ഒരു സിനിമയിൽ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഏത്?
അത് ചിന്മയാനന്ദൻ തന്നെ പറഞ്ഞ, ഞാൻ എവിടെ നിൽക്കണോ അതാണ് ഇവിടെ.
അതെ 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 അതെ, കറക്റ്റ്.
ആ ഇല്ല ശരിയാണോ? നമ്മളിപ്പോൾ ഇങ്ങനെ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ ആ സ്ഥലം ഇങ്ങനെ കറങ്ങി വരുമ്പോഴേക്കും ആ കിഴക്ക് ഇവിടെയാണോ?
ശരിയാ.
അതുപോലെ എല്ലാം കറങ്ങുന്നുണ്ട്.
ഉം, ഉം.
Everything is rotating, എല്ലാം റിവോൾവ് ചെയ്യണം.
അതെ.
അപ്പോൾ കിഴക്കെന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടല്ല, അതിന് സ്റ്റാറ്റ്യൂട്ടുണ്ട്. പിന്നെ എന്താ സ്റ്റാറ്റ്യൂട്ടാവണം?
അപ്പോൾ ഇതിൻ്റെ പ്രഡിക്ഷൻ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺബിലീവബിൾ ആണല്ലോ. ഈ 100% കാൽക്കുലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്ലാനറ്ററി പൊസിഷൻ്റെ ഡിഗ്രി വെച്ചിട്ടാണല്ലോ.
ഏതാ ബിലീവ് ചെയ്യാൻ പാടില്ല.
ഓക്കെ. ആ ആ
You should never believe anything, you should understand it. എന്തിനാ ബിലീവ് ചെയ്യണം? ബിലീവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രശ്നം വന്നാൽ തീർന്നു.
ഉം, ഉം. ശരി.
കാരണം അത് പ്രപഞ്ച നിയമപ്രകാരം സ്റ്റാറ്റ്യൂട്ടോ അല്ലാത്ത സാധനം ബിലീവ് ചെയ്യുന്നത് എങ്ങനെ? ഒരിക്കലും പെർമനൻ്റ് അല്ല, ഇല്ലേ? ഈ റൊട്ടേഷൻ റെവല്യൂഷൻ എന്നുള്ള പ്രിൻസിപ്പിൾ പ്രകാരം ഒന്നും പെർമനൻ്റ് അല്ല.
അതെ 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 അതെ.
അപ്പോൾ നമ്മളെങ്ങനെ തന്നെ ബിലീവ് ചെയ്യണം?
ശരിയാ.
അതാ പറഞ്ഞത്, സയൻസ് അല്ല പ്രശ്നം, സയൻറ്റിസ്റ്റാണ് പ്രശ്നം. സയൻറ്റിസ്റ്റ് ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ ഒരു ചില ഇതിന് ബാധ്യത അവർ അതിന് പെട്ടവരാ, അതിനകത്ത് ഊരാൻ പറ്റില്ല അവർക്ക്. എൻ്റെ ദേവി, എൻ്റെ കൃഷ്ണൻ, എൻ്റെ ഗുരുവായൂരപ്പൻ, എൻ്റെ ഇത് എന്നൊക്കെ പറയുന്നില്ല.
ആ അതെ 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 അതെ.
അത് അവരോട് അവർക്കുള്ള ഒരു ഇഷ്ടം കൊണ്ടും ഭക്തി കൊണ്ടൊക്കെയാണ്.
ഒരു സ്നേഹം, ആ സ്നേഹം. അതെ,
ഭക്തിയാണ് അവരെ ഇന്ന് മാറാൻ പേടിപ്പിക്കുന്നത്.
ശരിയാ. അതെ. അതിനൊരു എക്സാമ്പിളാണ് ഈ രാമായണം. ഈ ആധ്യാത്മിക രാമായണം പൂർണ്ണമായിട്ടും ഭക്തിമാർഗത്തിൽ കൂടെ എഴുതിയിരിക്കുന്നൊരു സാധനമാണ്. ബാക്കിയുള്ള രാമായണം വായിക്കുമ്പോൾ നമുക്ക് അങ്ങനൊരു ഫീൽ അവിടെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതുകൊണ്ടാണ് എഴുത്തച്ഛൻ പറഞ്ഞപ്പോൾ ഭട്ടതിരിക്ക് മനസ്സിലായി മത്സ്യം തൊട്ട് കൂട്ടാൻ. അന്ന് ഭട്ടതിരിക്ക് അത് മനസ്സിലായില്ലെങ്കിൽ അന്ന് സാമൂഹ്യ വിപ്ലവം നടന്നെ.
വിപ്ലവം നടന്നു.
ഇവിടെ എഴുത്തച്ഛന്മാരെ വെട്ടിക്കൊന്ന് നാശമാക്കിയാൻ അല്ലേ?
ആ ശരിയാ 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 ശരിയാ
അത് പറഞ്ഞത്
ആ മീൻ തൊട്ട് കൂട്ടുക എന്നൊരു മഹാബ്രാഹ്മണനോട് ഒരു എഴുത്തച്ഛൻ പറയുമ്പോൾ അതിൻ്റെ കറക്റ്റായ അർത്ഥം മനസ്സിലാക്കിയത് കൊണ്ടാണ് വളരെ അത് ഉപകാരപ്പെട്ടത്.
ശരിയാ. അതെ അതെ ശരിയാ.
തിരിച്ച് ആഹാ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തീർന്നു
തീർന്നു.
തീർന്നു.
ആ അതെ.
ഇല്ലേ?
വിപ്ലവം ഭയങ്കര.
അപ്പം അതാണ് നമ്മൾ ഒരു വിഷയത്തിൽ തന്നെ രണ്ട് ആറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ നമ്മൾ പ്രശ്നമാവും.
ഉം, ഉം,
സാർ ഇപ്പൊ സാറിനോട് ഇന്റർവ്യൂവിൽ ഇരിക്കുന്നതിന് മുമ്പ് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, സാർ എങ്ങനെയാണ് എല്ലാ സിനിമയിലും ഒരു സയന്റിഫിക്കലായിട്ട്
നാരായണ ഗുരുസ്വാമിയോട് പറഞ്ഞു. അപ്പോൾ ഈ ശിവൻ ലിംഗം പ്രതിഷ്ഠിച്ചപ്പോൾ ഒരുപാട് അന്നത്തെ കാലത്തെ
ഉം.
ആ പറഞ്ഞു ആ
ഓർത്തഡോക്സ് ആളുകൾക്ക് താല്പര്യമുണ്ടായി. അപ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അല്ലേ, ഇത് ഈഴവ ശിവനാണ്, കഴിഞ്ഞു.
എന്റെ ശിവ ഈഴവ ശിവനെ പറ്റും.
അത് തിരിച്ച് എനിക്കെന്താ അധികാരമില്ലെന്ന് ചോദിച്ചാൽ പ്രശ്നമായി, സ്ട്രഗിളായി.
അതെ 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 അതെ.
അപ്പോൾ ഒരു ഡൈനാമിക് എക്സ്പ്ലോഷൻ സിറ്റുവേഷനിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം അതാണ് ബുദ്ധി.
ശരിയാ.
How to solve a problem without more problems.
How to handle. Correct.
അപ്പം അല്ല, അതാ ചോദിച്ചത്.
നല്ല കോട്ടാണ്, നല്ല കോട്ടാണ്.
അപ്പം നമുക്ക് ഈ നമ്മളൊരാളെ മീറ്റ് ചെയ്യാൻ പോകുമ്പം അയാൾ നമുക്ക് ഹോപ്പ് തരികയാണെങ്കിൽ കുഴപ്പമില്ല, ഫിയർ ഫാക്ടേഴ്സ് കുറയ്ക്കണം.
ഫിയർ ഫാക്ടേഴ്സ് ആണെങ്കിൽ ആ സി
പിന്നെ നമ്മൾ നമ്മളിപ്പോൾ എല്ലാവരുടെയും ആർഗ്യുമെൻസും ഇതും നമ്മൾ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഓരോരുത്തർക്കും അവരുടേതായ സ്റ്റാറ്റ്യൂട്ടായിട്ടുള്ള ചിന്താഗതി നമുക്ക് നമ്മളിപ്പോൾ തർക്കിക്കാൻ വേണ്ടി എതിർക്കുമ്പോൾ പ്രശ്നമാവും.
അതെ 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 അതെ,
അതായത് ഇപ്പം നമ്മൾ സിനിമകൾ പറഞ്ഞ പോലെ ചില സിനിമകളിൽ നമ്മൾ ആ കഥ പറയുമ്പോൾ ലോജിക്ക് നോക്കാൻ പറ്റില്ല. അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ, അയാളുടെ ലോജിക്
ലോജിക് എന്ന് പറയുന്ന സാധനം വളരെ ഡിഫിക്കൽട്ടായൊരു വേർഡാണ്.
ആണ് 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 കറക്റ്റാണ്.
നിങ്ങളുടെ ലോജിക്കായിരിക്കില്ല എൻ്റെ.
ശരിയാ.
ഇപ്പം നമ്മൾ സ്കെയിൽ വെച്ച് അളക്കുന്ന ലോജിക്കാണെങ്കിൽ ഓക്കെ, 6 ഇഞ്ച് 8 ഇഞ്ച്
ഓക്കെയാണ്, മെഷർ
മെഷർ ചെയ്യാൻ പറ്റില്ല, we
10 ഇഞ്ച് 30
ചെയ്യാൻ പറ്റത്തില്ല.
cannot measure.
സെൻറ്റിമീറ്ററൊക്കെ പറയാം. നമ്മുടെ മെൻ്റൽ ലോജിക്ക് നമുക്ക് ഒരിക്കലും ഫിക്സ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഒന്നായിരിക്കും, ഇദ്ദേഹത്തിൻ്റെ വേറെ ഒന്നായിരിക്കും, എൻ്റെ വേറെ ഒന്നായിരിക്കും, ഇല്ലേ?
അതെ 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 അതെ.
കറക്റ്റാണ്.
അത് ഈ ലോജിക്കിൻ്റെ വലിയൊരു percentage comes from our past and culture.
ഉം, ഉം,
നിങ്ങൾ വളർന്നു വരുന്ന സാഹചര്യം, നാട്ട്, അവിടുത്തെ വിശ്വാസങ്ങൾ.
ഉം,
ചില നാട്ടിൽ പോയാൽ ചില വിശ്വാസം നമുക്ക് തടയാൻ പറ്റില്ല.
ഉം, ശരിയാ.
നമ്മളവിടെ ആർഗ്യാനെ ചെയ്തിട്ട് കാര്യമില്ല.
അതിനകത്ത് ഇൻവോൾവ് ആയേ പറ്റൂ.
അതുകൊണ്ടാണ് ക്രൈസ്റ്റ് ബൈബിൾ പറഞ്ഞത് സീസറിനുള്ളത് സീസർക്കും ഇവർ റോമിനുള്ള റോമും കൊടുത്തേക്കാൻ പറഞ്ഞു, ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുത്തേക്കാൻ പറഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ അടിയാവും.
അറിയോ?
സീസർ എന്ന് പറഞ്ഞാൽ the system.
ആ System.
System. അതെ സാർ, ഈ സാറിനോട് നിരവധി ജ്യോതിഷപരമായിട്ടുള്ള ഡൗട്ടുകൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ SN സ്വാമി സാറായിട്ടിരിക്കണമെന്ന് അറിഞ്ഞ സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അതായത് ഈ നമ്മുടെ കോളേജ് തലങ്ങൾ കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ത്രില്ലർ മൂവി കണ്ട് വളർന്നു വന്ന ഒരു ജനറേഷനിലുള്ളതായിരുന്നു ഞാൻ. അപ്പോൾ SN സ്വാമി സാറിനെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ എന്ത് ചോദിക്കണമെന്നറിയില്ല. സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ഡിഫറെൻ്റ് ആണ്, ഈ ജ്യോതിഷപരമായിട്ടുള്ള ഇൻ്റർവ്യൂ ഷെഡ്യൂളാണ്. അപ്പോൾ സാറിൻ്റെ മൂവിക്കകത്ത് പൂർണ്ണമായിട്ടും അസ്ട്രോളജിക്കൽ എലമെൻ്റ് ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ റെമഡിയൽ മെഷേഴ്സായിട്ട് ചോദിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ സാറോട് സംസാരിച്ചപ്പോൾ എൻ്റെ ഡിഫറെൻറ്റ് ഡയമെൻഷനാണ്.
അല്ല, അതിപ്പോൾ ഞാൻ പറയാം, ഇപ്പം എന്നെ പോലെ തന്നെ വേറൊരാൾക്ക് അസ്ട്രോളജിയെ കുറിച്ച് ഈ ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ല.
അതെ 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 അതെ,
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആർക്കും ചിന്തിക്കാനുള്ള ഫ്രീഡമുണ്ട്, പറയാനുള്ള ഫ്രീഡമുണ്ട്.
ശരിയാ,
കേൾക്കുന്നവരുടെ ആറ്റിറ്റ്യൂഡാണ് അതിനകത്ത് ഇമ്പോർട്ടൻറ്റ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ പറയാം, ഒരാൾ വിശ്വാസത്തിൽ ഇന്ന് അമ്പലത്തിൽ പോയാൽ അയാൾ അങ്ങനെയായി പോവും.
ആ അതെ.
എനിക്ക് ചിലപ്പോൾ അവിടെ പോയാൽ നേരെ ഓപ്പോസിറ്റ് റിസൾട്ടായിരിക്കും. ചില ആളുകൾക്ക് ചില ഇന്ന ക്ഷേത്രത്തിൽ പോയി ഞാൻ പ്രാർത്ഥിക്കും, കാരണം അവിടെയാണ് ആ സയൻസ്, ആ അവിടുത്തെ വൈബ്രേഷനും അവിടുത്തെ എനർജിയും ഹാർമോണിയസ് ടു ഹിം.
ഇദ്ദേഹത്തിൻ്റെ ആ കറക്റ്റ്.
അത് എനിക്ക് ഹാർമോണിയസ് ആവണമെന്നില്ല,
ആ ആ ആ ആ ആ ശരിയാ.
ഇല്ലേ?
മനസ്സിലായി, കറക്റ്റാണ്
അതാണ് science. Harmony is the science of life. അപ്പം അതിനകത്ത് നമ്മൾ അഷ്ടബന്ധം പോലെ ചിലപ്പോൾ വിഷം ചേർക്കേണ്ടി വരും, ഇല്ലേ?
അതെ അതെ
കറക്റ്റാണ്.
അപ്പം നമ്മളെല്ലാം ഈ നല്ല ചീത്തയൊക്കെ ആപേക്ഷിക. നമ്മൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഉള്ള പോലെ ഈ സയൻസായിട്ടും അതങ്ങനെയാണ്.
അതെ അതെ അതെ
ഇപ്പോൾ സാറ് ഒരു ഫസ്റ്റ് പടം ചെയ്യുമ്പം ഒരു സാറിൻ്റെ ക്രൂ ആരായിരിക്കണം സാർ നേരത്തെ പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഇല്ല, ഈ കഴിഞ്ഞ എൻ്റെ CBIയിലൊക്കെ വേറെ പഴയ ക്രൂവെല്ലാം മാറി, അതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മാറി.
അല്ല ഇപ്പം
ഇത് എൻ്റെ മകൻ ആണ് ഇതിൻ്റെ ഓപ്പറേഷൻ സൈഡൊക്കെ നോക്കിയിരുന്നത്. അവന് ഇഷ്ടമുള്ള ആൾക്കാർ കൂടുതൽ അങ്ങനെയാണ് വെച്ചത്.
അപ്പം നമുക്ക് ഇന്ന ആൾക്കാർ എൻ്റെ പടത്തിൽ എൻ്റെ കൂടെ വേണം ഇത് ഇല്ലായിരുന്നു.
അങ്ങനെയൊന്നും എനിക്ക് നിർബന്ധമില്ല.
അപ്പം ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ്
ക്യാമറയൊക്കെ കൃഷ്ണ എൻ്റെ മോനാണ് സെലക്ട്, അവനറിയാമായിരുന്നു അവരെ. പക്ഷേ ഇയാളെ ഞാൻ പരിചയപ്പെട്ടു, കണ്ടപ്പോൾ എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് നല്ലതായിരുന്നു.
ഓക്കെ പരിചയം.
അങ്ങനെയാണ് അയാളെ വയ്ക്കാൻ കാരണം.
ഓക്കെ. മറ്റ് കാസ്റ്റുകൾ അപ്പം ഇപ്പം അപർണയാണെങ്കിലും ഗ്രിഗറി ആണെങ്കിലും ഇവരെയൊക്കെ
ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ചോയ്സ് എന്തായാലും നമുക്ക് ചില ഫിഗർ നമ്മുടെ മനസ്സിൽ എക്സ്ക്ലൂസീവ് ആവും.
ആ ക്യാരക്ടർ സാറ് കാണുന്ന സാധനങ്ങൾ അപ്പം അതാണ് മെയിൻലി നോക്കിയത്. അതായത് ഈ പറഞ്ഞ
അല്ല, അത് ഒരു എഴുത്തുകാരനും അതുണ്ടാവും ആരായാലും. ഇപ്പോൾ നമ്മൾ ഒരു രൂപം കാണാതെ നമുക്ക് എഴുതാൻ പറ്റില്ല.
എഴുതാൻ പറ്റില്ല. ചിലർ പറയത്തില്ല നമ്മൾ ഇന്ന ആളുടെ മനസ്സിൽ കണ്ടാണ് എഴുതിയത് എന്ന് പറയുന്ന പോലെ.
ഇപ്പോൾ ഒരു രൂപം കാണാതെ എനിക്ക് എഴുതാനൊന്നും പറ്റില്ല. ഒരു സീൻ എഴുതുമ്പോൾ ആ സീൻ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ കാണും.
അപ്പം സാറ്
ഡയറക്ടർ അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്കങ്ങനെ ഒരു രൂപം കാണാതെ ആ ഒരു ഇമേജ് ഇല്ലെങ്കിൽ ഒരു വിഷ്വൽ പോയിൻ്റ് കാണാതെ എനിക്ക് എഴുതാൻ പറ്റില്ല.
അപ്പം ഇത് സാറ് ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചപ്പം അല്ല ഈ കഥ എഴുതുമ്പം ധ്യാനം മനസ്സിലുണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ലേ, അതൊക്കെ ഒരു സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡ് തോന്നുന്നു, അങ്ങനെ കോണ്ടാക്ട് ചെയ്യും.
അപ്പോൾ സാർ സീക്രട്ട് നല്ല സക്സസ് ആകട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ അടുത്ത സെക്കൻഡ് പാർട്ട് അതിനിടയ്ക്ക് ഒരു കാര്യം സാർ, ഇപ്പം CBIയുടെ നെക്സ്റ്റ് പാർട്ട് മറ്റേ
അടുത്ത സെക്കൻഡ് പാർട്ട് എടുക്കട്ടെ.
എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഇല്ലല്ല സാർ, മറ്റേ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിൻ്റെ ഡയറക്ടർ ചെയ്യാനൊരു ആഗ്രഹം.
അതിപ്പോൾ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അതുകൊണ്ട് ഞാൻ തല്ലുപിടിക്കാമെന്ന് എനിക്ക് വയ്യ. ഞാനും മമ്മൂട്ടി അത് കണ്ട് ചിരിച്ചു.
സീക്രട്ട് സെക്കൻഡ് ഭാഗത്തിൽ കൂടുതൽ ജ്യോതിഷ കണ്ടന്റുകൾ വരട്ടെ.
ആ ഒന്നുമില്ല,
സാർ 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 തിരിഞ്ഞ്.
സാർ അപ്പം എല്ലാവിധ ആശംസകളും.
ഒന്ന് ഇറങ്ങട്ടെ ആദ്യം.
അടുത്ത നല്ല സാർ ഇനിയും പടങ്ങൾ ചെയ്യാൻ കിട്ടട്ടെ.
Thank you, thank you so much.
Thank you, നന്ദി.